നരവനെയുടെ പുസ്തകഭാഗം വായിച്ചു, രാഹുലിനെ അയോഗ്യനാക്കാൻ ബി ജെ പി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അംഗത്വം റദ്ദാക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി. ഇതിനായുള്ള നടപടികൾ എം പി നിഷികാന്ത് ദുബെ ആരംഭിച്ചു. നിഷികാന്ത് ദുബെ സഭയിൽ നോട്ടീസ് നൽകി. മുൻ സൈനിക മേധാവി ജനറൽ എം എം നരവനെയുടെ പ്രസിദ്ധീകരിക്കാത്ത പുസ്തകത്തിലെ ഉള്ളടക്കം സഭയിൽ വായിച്ചതടക്കമുള്ള വിഷയങ്ങളിൽ ബജറ്റ് സമ്മേളനത്തിൽ രാഹുലുമായി ഭരണപക്ഷം ഏറ്റുമുട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസം സഭയിൽ എപ്സ്റ്റീൻ ഫയലുകളെക്കുറിച്ചുള്ള രാഹുലിന്റെ പ്രസ്താവനയും ഏറെ വിവാദമായിരുന്നു. കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗിന്റെ പേര് എപ്സ്റ്റീൻ ഫയലിലുണ്ടെന്നാരോപിച്ചായിരുന്നു രാഹുൽ ഭരണപക്ഷത്തെ കടന്നാക്രമിച്ചത്. രാഹുൽ ഗാന്ധിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് രേഖകൾ സമർപ്പിച്ചതിനു പിന്നാലെ അദ്ദേഹത്തിന് വിദേശ ശക്തികളുമായി ബന്ധമുണ്ടെന്നും ദുബെ ആരോപിച്ചു. രാജ്യത്തെ തകർക്കാൻ ലക്ഷ്യമിടുന്ന രാഹുൽ ഗാന്ധിക്ക് ആരാണ് ഫണ്ട് നൽകുന്നത്? പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം അദ്ദേഹത്തിന് എങ്ങനെ ലഭിച്ചു? രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ അംഗത്വം റദ്ദാക്കണം, നിഷികാന്ത് ദുബെ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാനനഷ്ട കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് രാഹുൽ ഗാന്ധിക്ക് ലോക്സഭാ അംഗത്വം നഷ്ടമായിരുന്നു. പ്രധാനമന്ത്രി മോദിയുടെ കുടുംബപ്പേരിനെ കുറിച്ചുള്ള പരാമർശത്തെ തുടർന്നാണ് അന്ന് രാഹുലിനെ ഗുജറാത്ത് കോടതി രണ്ടു വർഷത്തേക്ക് ശിക്ഷിച്ചത്. മുൻ സൈനിക മേധാവി ജനറൽ എം എം നരവനെയുടെ അപ്രകാശിത ഓർമ്മക്കുറിപ്പുകളിലെ രണ്ടായിരത്തി ഇരുപതിലെ ഇന്ത്യ ചൈന അതിർത്തി സംഘർഷത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ രാഹുൽ സഭയിൽ ഉദ്ധരിക്കാൻ ശ്രമിച്ചതു മുതൽ പാർലമെന്റിൽ വലിയ തർക്കങ്ങളാണ് നിലനിന്നിരുന്നത്. ഇതിന്റെ തുടർച്ചയാണ് രാഹുലിനെതിരായുള്ള നീക്കങ്ങൾ.